ഉച്ഛവൃത്തിയും പഞ്ചരത്ന കീർത്തനങ്ങളുമായി കാസർകോട് കാഞ്ഞങ്ങാട്ട് ത്യാഗരാജ സംഗീതോത്സവം. 3 ദിവസം നീളുന്ന സംഗീതോത്സവത്തിൽ പ്രശസ്തരായ നിരവധി ഗായകർ കീർത്തനങ്ങൾ ആലപിച്ചു.
ദക്ഷിണേന്ത്യൻ രാഗവൈവിധ്യങ്ങളുടെ നാദധാരയായി മാറി കാഞ്ഞങ്ങാട് നടന്ന ത്യാഗരാജ പുരന്ദരദാസ സംഗീതോത്സവം. 3 ദിവസം നീണ്ട സംഗീതോത്സവം കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രശസ്തരായ നിരവധി ഗായകന്മാരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. ത്യാഗരാജസ്വാമികൾ ഉപജീവനത്തിനായി ശിഷ്യരുമൊത്ത് ഭിക്ഷയാചിച്ചതിന്റെ പ്രതീകമായി ഉഞ്ചവൃത്തിയോടെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് വീടുകളിലേക്ക് ഗായക സംഘം എത്തുന്നത് കാഞ്ഞങ്ങാട്ട് നടക്കുന്ന സംഗീതോത്സവത്തിന്റെ പ്രത്യേകതയാണ്. ഉഞ്ചവൃത്തിയെ തുടർന്ന് 50ഓളം ഗായകർ ചേർന്ന് പഞ്ചരത്ന കീർത്തനാലാപനം നടത്തി. സംഗീതാരാധനയുടെ ഭാഗമായി നിരവധി ത്യാഗരാജ കീർത്തനങ്ങളും ആലപിച്ചു. ശെമ്മങ്കുടി ശ്രീനിവാസയ്യർ തുടക്കമിട്ട സംഗീതോത്സവം തുടർച്ചയായ 37-ാമത് വർഷം പിന്നിടുകയാണ്. Amrita news, Kasaragod.